ഹലോ മക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഒരു നാലഞ്ച് വർഷം മുന്നേ കൊറോണ ടൈമിൽ ഞാനും എൻ്റെ ചേച്ചിയും കൂടെ വരച്ചു കൂട്ടിയിട്ടുള്ള കുറേ കുപ്പികളാട്ടോ. അപ്പോൾ ഇത് നമ്മളിന്നൊരു പുതിയ ലുക്കാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മേലെയുള്ള ആ പഴയ പെയിൻ്റൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണേ. അധികം വാഷ് ചെയ്യണമെന്നൊന്നുമില്ല, പോകുന്ന ഒരുമാതിരി പെട്ടതൊക്കെ ഒന്ന് പോയാൽ മതി കേട്ടോ. കാരണം അതും ഫുള്ള് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് ഉരച്ച് കളയാനായിട്ട് ഈ പാത്രമൊക്കെ കഴുകുന്ന ഒരു കമ്പി ഉണ്ടല്ലോ, അപ്പോൾ ആ കമ്പി വെച്ച് ഉരച്ചാൽ മാത്രമേ പോകത്തുള്ളൂ കേട്ടോ. ഈ പഴയ പെയിൻ്റൊക്കെ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരുപാട് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേയൊക്കെ പൂച്ചയൊക്കെ തട്ടിപ്പൊട്ടിച്ചൊക്കെ കളയുകയൊക്കെ ചെയ്തു. അപ്പം നിലവിൽ ഇത്രയും കുപ്പികളൊക്കെയാണ് ഉള്ളത്. കഴുകിയതിന് ശേഷം ദാ ഇതുപോലെ നല്ല വെയിലത്ത് വെച്ച് അതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പം എന്താ ഉണക്കിയതിന് ശേഷം ഇതുപോലെ കുപ്പിക്കൊക്കെ ഒന്ന് ബ്ലാക്ക് കളർ കൊടുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരുന്നപ്പോഴതേ വലിയൊരു മുട്ട മഴ വരുന്നത് കണ്ട്. പിന്നെ അന്നത്തെ ദിവസം പെയിൻ്റടി മാത്രമേ നടന്നുള്ളൂ. ഇത് പിന്നെ പിറ്റേ ദിവസം കേട്ടോ. പിറ്റേ ദിവസം എടുത്തിട്ടാണെങ്കിൽ ഇത് ഇതുപോലെ കയറും പോലെ ഒന്ന് വരച്ച് താഴോട്ട് താഴോട്ട് വരച്ച് വരച്ചെടുക്കുക ചെയ്തേ. എന്നിട്ട് അതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ വൈറ്റ് അക്രലിക് പെയിൻറ്റ് ഇതുപോലെ അപ്ലൈ ചെയ്യണേ. അപ്പോൾ ആദ്യം ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനൊരു നല്ലൊരു ഫിനിഷിങ് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ ഫൈനലായിട്ട് ഇതാ ഇങ്ങനെയായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.